Hi hello, welcome back to my channel. ഇന്ന് നമുക്കിവിടെ ഈസി ആയിട്ടൊരു കൊലുസ് ചെയ്യാൻ പഠിച്ചാലോ? മുതിർന്നവർക്കും കുട്ടികൾക്കും ഒരുപോലെ തന്നെ ഉപയോഗിക്കാൻ പറ്റുന്ന തരത്തിലുള്ളൊരു കൊലുസാണ് കേട്ടോ ഇത്. അപ്പോൾ അതിന് വേണ്ടുന്ന മെറ്റീരിയൽസ് ഏതൊക്കെയാണെന്ന് നോക്കാം. ഇതിനായി ഞാനിവിടെ രണ്ട് കളറിലുള്ള ക്രിസ്റ്റൽ ബീഡ്സാണ് എടുത്തിരിക്കുന്നത്. ഒന്ന് സിൽവർ കളറും ഒന്ന് ഗോൾഡൻ കളറുമാണ്. പിന്നീട് നമുക്ക് വേണ്ടുന്നത് ഐപിൻസ് ആണ്. ഐപിൻസ് എന്ന് പറയുമ്പോൾ നമുക്ക് തിരിച്ചറിയാനായിട്ട് ഇതിൻ്റെ ഒരു സൈഡിൽ ഒരു കൊളുത്ത് പോലെയുള്ളൊരു ഭാഗം ഉണ്ടാകും, മറ്റേ സൈഡ് നേരെ തന്നെയായിരിക്കും ഉണ്ടാവുക. ഐപിൻസ് സിൽവർ കളറിലും ഗോൾഡൻ കളറിലും അവൈലബിൾ ആണ്. പിന്നീട് ഒരു കട്ടിംഗ് പ്ലെയറും ഒരു സാധാ പ്ലെയറും വേണം. ഇവിടെ ഗോൾഡൻ കളർ ഐപിൻ എടുത്തത് കൊണ്ടാണ് ഞാനിവിടെ ഗോൾഡൻ കളർ കൊളുത്ത് തന്നെ എടുത്തേക്കുന്നത്. അപ്പോൾ കൊലുസ് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. അതിനായി രണ്ട് കളറിലുള്ള ബീഡ്സ് ഞാനിവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി ഒരു ഐപിൻ എടുത്ത ശേഷം അതിലേക്ക് ബീഡ്സ് കോർത്തെടുക്കുകയാണ് ചെയ്യുന്നത്. ബീഡ്സിൻ്റെ അറേഞ്ച്മെൻറ്റ് നമുക്കിഷ്ടമുള്ള രീതിയിൽ ചെയ്യാം കേട്ടോ. ഞാനിവിടെ ഇട്ട് കൊടുത്തിരിക്കുന്നത് ആദ്യം ഗോൾഡൻ കളറ്, പിന്നെ സിൽവർ കളറ്, വീണ്ടും ഗോൾഡൻ കളറ്. ഈ ഒരു അറേഞ്ച്മെൻറ്റിലാണ് ഞാൻ ഈ കൊലുസ് ചെയ്തിരിക്കുന്നത്. 3 ബീഡാണ് ഞാനിതിൽ ഇട്ടേക്കുന്നത്. ഇവിടെ എടുത്തിരിക്കുന്ന ഐപ്പിന് നീളമുള്ളത് കൊണ്ട് തന്നെ അത്രയും ഭാഗം നമുക്ക് വേണ്ട. അപ്പം ഞാനവിടെ കുറച്ചൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാൻ പോവുകയാണ്. വേണമെങ്കിൽ നമുക്ക് ഒരു ബീഡും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. സെൻറ്റർ ഭാഗത്ത് ഒരു സിൽവർ കൂടി ഇട്ട് കൊടുത്താൽ നമുക്ക് അറേഞ്ച്മെൻറ്റ് കുറച്ചും കൂടി നന്നായിരിക്കും. അപ്പോൾ നമുക്കിങ്ങനെ കട്ട് ചെയ്ത് കളയേണ്ടതായിട്ട് വരില്ല. കട്ട് ചെയ്യുമ്പോൾ അവിടെ ഒരുപാട് കട്ട് ചെയ്ത് കളയാൻ പാടില്ല, നമുക്കവിടെ ഒരു കൊളുത്ത് ഉണ്ടാക്കിയെടുക്കാനുണ്ട്. അപ്പോൾ കട്ട് ചെയ്തതിന് ശേഷം ഞാൻ വീണ്ടും ഒരു ഐപ്പിൻസ് അവിടെ കൊരുത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ആ കട്ട് ചെയ്ത് കളഞ്ഞ എഡ്ജ് നമുക്കൊന്ന് മടക്കി കൊടുക്കാം. മടക്കി അവിടെ ഒരു കൊളുത്തുണ്ടാക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. അങ്ങനെ മടക്കി എടുക്കുമ്പോൾ നന്നായിട്ട് റൗണ്ട് ഷേപ്പിൽ തന്നെ മടക്കി എടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. അതായിരിക്കും നമുക്ക് ആ കൊലുസ് കാണാനുള്ള നല്ലൊരു ഭംഗിയായിട്ടിരിക്കുകയുള്ളൂ. റൗണ്ട് ഷേപ്പിൽ മടക്കിയ ശേഷം അത് ഐപ്പിൻസിലേക്കൊന്ന് അടുപ്പിച്ച് കൊടുക്കണം. ആദ്യം നമ്മൾ ഇട്ട് കൊടുത്ത ഐപ്പിൻ ഇപ്പോൾ അവിടെ കണക്റ്റ് ആയിട്ടുണ്ട്. പ്ലെയർ ഉപയോഗിച്ച് നന്നായിട്ട് ചേർത്ത് തന്നെ അടുപ്പിച്ച് കൊടുക്കണം, ഇല്ലെങ്കിൽ ഐപ്പിൻസ് അവിടുന്ന് ഊരി വരാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. ഇനി ഇപ്പോൾ ചെയ്തതുപോലെ തന്നെ നമ്മൾ വീണ്ടും കണക്ട് ചെയ്ത ഐപ്പിൻസിലേക്ക് ബീഡ്സ് ഇട്ട് കൊടുക്കാവുന്നതാണ്. simple കൊലുസൊക്കെ ഇഷ്ടമുള്ളവർക്ക് ഇടാവുന്ന തരത്തിലുള്ളൊരു കൊലുസാണിത്. നമുക്ക് വളരെ വേഗത്തിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ ഈ കൊലുസ്. കുട്ടികളുടെ അളവിന് നമുക്കത് ചെയ്തെടുക്കാം. ഇവിടെ സിൽവർ കളർ ഐപ്പിൻസും എടുക്കാവുന്നതാണ് കേട്ടോ. ഇങ്ങനെ ഒരു ചങ്ങല പോലെ കണക്ട് ചെയ്ത് കണക്ട് ചെയ്തിട്ടാണ് നമ്മൾ ഈ കൊലുസ് ചെയ്തെടുക്കുന്നത്. ഐപ്പിൻസും പ്ലെയറും ഉണ്ടെങ്കിൽ നമുക്ക് ഏത് ബീഡ് ഉപയോഗിച്ചും ഈ കൊലുസ് ഈസി ആയിട്ട് ചെയ്തെടുക്കാവുന്നതാണ്. ഈ ഓണത്തിന് എല്ലാവരും കുട്ടികൾക്കൊക്കെ ഈ കൊലുസ് ഉണ്ടാക്കി കൊടുത്തിട്ട് എങ്ങനെയുണ്ടെന്ന് പറയണേ. ഓണത്തിന് ട്രഡീഷണലായിട്ട് ഒരുങ്ങാൻ പാലക്കമാല ഉണ്ടാക്കുന്ന വീഡിയോ ഞാൻ നേരത്തെ തന്നെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് കാണാത്തവരുണ്ടെങ്കിലൊന്ന് കയറി കാണണേ. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കാം കേട്ടോ.
ഇനി വേണമെങ്കിൽ നമുക്കൊരു ബ്രേസ്ലെറ്റായിട്ടും യൂസ് ചെയ്യാം കേട്ടോ. ഇതിനകത്തൊരു ചെയിൻ കൂടി കണക്ട് ചെയ്ത് കൊടുത്താൽ മതിയാകും. നമുക്ക് വേണ്ടുന്ന അളവിൽ ഇതേപോലെ തന്നെ ബീഡ്സുകൾ കൊരുത്തെടുക്കണം. ഇതിൽ പ്ലെയർ എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം, നന്നായിട്ട് ചേർന്നിരിക്കുന്ന പ്ലെയർ തന്നെ എടുക്കുക. ഇല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെ വളച്ചെടുക്കുന്ന സമയത്ത് അത് കറക്റ്റായിട്ട് കിട്ടാൻ ചാൻസ് കുറവാണ്. ഞാൻ ചെയ്യുന്ന വീഡിയോ ഒക്കെ യൂസ്ഫുൾ ആകുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ കേട്ടോ. ബാക്കിയുള്ള ബീഡ്സ് കൂടി നമുക്കിതുപോലെ കോർത്തെടുക്കാം. ബാക്കി കൂടി ഞാനിവിടെ കൊരുത്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കൊലുസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ ഈസിയായി ചെയ്തെടുക്കാൻ പറ്റുന്നൊരു മോഡലാണിത്. ഇനി നമുക്ക് കൊളുത്തിട്ട് കൊടുക്കാം. ഇവിടെ ജമ്പറിങ്സ് ഒന്നും പ്രത്യേകം ഇട്ട് കൊടുക്കേണ്ടതായിട്ടില്ല. ഐപിൻസ് വളച്ചെടുക്കുമ്പോൾ തന്നെ നമുക്ക് അവിടെ ഒരു കൊളുത്ത് പോലെ കിട്ടുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് കൊലുസിൻ്റെ കൊളുത്ത് കൊരുത്തിടാവുന്നതേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ അവിടെ ജമ്പറിങ്സിൻ്റെ ആവശ്യം വരുന്നില്ല. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.